എല്ലാവർക്കും സന്തോഷം തരുന്നൊരു ന്യൂസ് ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ വന്നിരിക്കുകയാണ്. കുറച്ച് പേരൊക്കെ അറിഞ്ഞു കാണും, നമ്മുടെ ആർമി Agniveer റാലി notification വരാൻ പോവുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് റിക്രൂട്ട്മെൻറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്കുള്ള Agniveer കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ notification will be live from പതിമൂന്ന് ഫെബ്രുവരി, ഈ മാസം പതിമൂന്നാം തീയതി തുടങ്ങും. അപ്പോൾ കേരളത്തിലെ T V M aero, Calicut എയറോൻ്റെ recruitment നോട്ടിഫിക്കേഷനൊക്കെ ഈ ഒരു ടൈമിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഫെബ്രുവരി പതിമൂന്നാണ് ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്ന അപ്ഡേറ്റ്. അപ്പോൾ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കാം. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് അപേക്ഷ അയക്കുമ്പോഴൊക്കെ. അപ്പോൾ ആപ്ലിക്കേഷൻ വീഡിയോ, നോട്ടിഫിക്കേഷൻ വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇതാണ് ഇന്ത്യൻ ആർമിയുടെ അപ്ഡേറ്റ്. ഇനി നമുക്ക് എസ് എസ് സി ജി ഡിയുടെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അത് നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഒരുപാട് പേര് അപ്ലൈ ചെയ്തൊരു നോട്ടിഫിക്കേഷനാണ് S S C G D constable. Application status വന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ്, അതായത് അഡ്മിറ്റഡ് ആയിട്ടുണ്ടോ ഇല്ലയോ, അതിൻ്റെ അപ്ഡേറ്റൊക്കെ നിങ്ങളെ കറക്റ്റായിട്ട് അറിയിച്ചതാണ്. അപ്പോൾ അഡ്മിറ്റഡ് കാണിച്ചവർക്ക് ഇപ്പോൾ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വന്നിട്ടുണ്ടാവും. ഇന്നലെയാണ് ഈ ഒരു ടെക്സ്റ്റ് മെസ്സേജ് എല്ലാവർക്കും വന്നു തുടങ്ങിയത്. അപ്പോൾ ഒരു ടെക്സ്റ്റ് മെസ്സേജിൽ പറയുന്നത് നിങ്ങളുടെ എക്സാം ഡേറ്റും ടൈമും നിങ്ങൾക്കിപ്പോൾ എസ് എസ് സിയുടെ കെ കെ ആർ റീജിയൻ്റെ വെബ്സൈറ്റിൽ കിട്ടും. അപ്പോൾ എസ് എസ് സിയുടെ കെ കെ ആർ റീജിയൻ്റെ വെബ്സൈറ്റാണിത്. ഈ ഒരു വെബ്സൈറ്റിൽ കാണാം, click here to know the venue of city, date of exam and reporting time constable G D. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും തെറ്റാതെ അടിച്ച് ഈ ഒരു കോളവും ടിക്ക് കൊടുത്ത് ചെക്ക് എക്സാമിനേഷൻ സ്റ്റാറ്റസ് കൊടുത്താൽ നിങ്ങളുടെ exam time, S S C G D constable exam date, time, എവിടെ വെച്ചാണ് എക്സാം, ആ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ S S C G D constable admitted ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ എക്സാം ഡേറ്റും ടൈമും സ്ഥലവും നിങ്ങൾ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ രണ്ട് അപ്ഡേറ്റ് നിങ്ങളെ കറക്റ്റായിട്ട് അറിയിച്ചു കഴിഞ്ഞു. ഇനിയും വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.